രണ്ട് സിനിമകളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയമായി എടുത്തിരിക്കുന്നത്. രണ്ടും വലിയ ഉദാത്ത സിനിമകളോ അല്ലെങ്കിൽ ലോകോത്തര സിനിമകളോ എന്ന് പറഞ്ഞു വരികയല്ല ചെയ്യുന്നത്, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. കാരണം ഇന്നലെയായിരുന്നു commissioner എന്ന സിനിമയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം. ഇരു commissioner പുറത്തിറങ്ങിയിട്ട് അല്ലെങ്കിൽ റിലീസായിട്ട് ഇന്നലെ ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞു. ഒപ്പം വടക്കൻ വീരഗാഥ ഇറങ്ങിയിട്ട് മുപ്പത് വർഷം തികഞ്ഞു. ഈ രണ്ട് സിനിമകളും മലയാളികൾ എന്തുകൊണ്ടാണ് ഇന്നലെ ഓർത്തത് അല്ലെങ്കിൽ ഇപ്പോൾ ഓർത്തിരിക്കുന്നത്? പ്രധാനമായും പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, അതിലെ രണ്ട് സിനിമകളിലും തമ്മിലുള്ള ഒരു താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാവുക, അതിൽ ഡയലോഗിൻ്റെ പ്രാധാന്യമായിരുന്നു രണ്ട് സിനിമകളുടെയും പ്രത്യേകത. കുറച്ചുകൂടി പറഞ്ഞാൽ വാചികമായ ഒരു സിനിമ അല്ലെങ്കിൽ വാക്ക് വാക്കുകൾ കൊണ്ട് അല്ല ഡയലോഗുകൾ കൊണ്ട് നിറച്ച സിനിമകളായിരുന്നു ഈ രണ്ട് സിനിമകളും. ദൃശ്യപരതയ്ക്ക് ഉപരിയായി വാചകങ്ങളായിരുന്നു അതിൽ കൂടുതലും, ഡയലോഗുകളായിരുന്നു അതിൽ കൂടുതലും. അതിൻ്റെ പ്രസൻറ്റേഷൻ, ഒന്നിൽ സുരേഷ് ഗോപിയുടെ ഡയലോഗ് പ്രസൻറ്റേഷൻ ആണെങ്കിൽ മറ്റൊന്നിൽ മമ്മൂട്ടിയുടെ ഡയലോഗ് പ്രസൻറ്റേഷൻ. ഈ രണ്ട് സിനിമകളുടെയും ഡയലോഗുകൾ ഇപ്പോഴും നമുക്ക് കാണാപ്പാടമാണ്. വടക്കൻ വീരഗാഥയിലെ ചന്തുവിൻ്റെ ഡയലോഗുകൾ, അതേപോലെ തന്നെ കമ്മീഷണറിലെ ഭരത് ചന്ദ്രൻ്റെ ഡയലോഗുകൾ, ഇത് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇപ്പോഴും മിമിക്രിക്കാർ വേദിയിൽ വരുമ്പോൾ ഈ രണ്ട് ഡയലോഗുകളാണ് ഇപ്പോഴും അവതരിപ്പിക്കുക. ഒന്ന് സുരേഷ് ഗോപിയെ അനുകരിക്കുന്നവർ കമ്മീഷണറിലെ ഡയലോഗുകളും, ഒപ്പം തന്നെ ഇപ്പോഴും വടക്കൻ വീരഗാഥയിലെ മമ്മൂട്ടിയെ അനുകരിക്കുന്നവരുണ്ട്. അങ്ങനെ ഇപ്പോഴും ഈ മുപ്പത് വർഷം പിന്നിടുമ്പോഴും ഈ രണ്ട് സിനിമകളും നമുക്ക് മുന്നിൽ നിൽക്കുന്നു. കാലമേറെ ഒഴുകിപ്പോയി. വടക്കൻ വീരഗാഥയെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്തുകൊണ്ടാണ് വടക്കൻ വീരഗാഥ മാറി വേറിട്ട് നിൽക്കുന്നത്? നമുക്ക് എത്രയോ വടക്കൻ പാട്ട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് എന്താണ് വടക്കൻ വീരഗാഥയ്ക്ക് ഒരു പ്രത്യേകത, അല്ലെങ്കിൽ എന്ത് ഏത് ഘടകമാണ് വടക്കൻ വീരഗാഥയെ വിഭിന്നമാക്കി നിർത്തുന്നത് എന്ന് പരിശോധിച്ചാൽ തീർച്ചയായും നമുക്ക് പറയാൻ കഴിയുന്നത് ചന്തു എന്ന പ്രതിനായകനെ, വില്ലനെ എം ടി വാസുദേവൻ നായർ നായക സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ചന്തുവിനെ നമ്മൾ വില്ലനായി കണ്ടത് എന്നതിൻ്റെ ഉത്തരമായിരുന്നു വടക്കൻ വീരഗാഥ എന്ന സിനിമ. എം ടിയുടെ അതുല്യ പ്രതിഭയുടെ ഒരു നിഴലാട്ടം എന്ന് നമുക്ക് ഒറ്റ വാചകത്തിൽ പറയാം ആ സിനിമയെക്കുറിച്ച്. മറ്റൊന്ന് കമ്മീഷനെ കുറിച്ചാണ്. കമ്മീഷണറും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കാഴ്ചയ്ക്കുപരിയായി ഡയലോഗുകൾ കൊണ്ട് നിറച്ച ഒരു സിനിമയായിരുന്നു. തുടക്കം മുതൽ തന്നെയുള്ള ഡയലോഗുകൾ. അതിൽ എന്തായിരുന്നു ഇത്രമാത്രം ഇപ്പോഴും അതിനെ കാലിക പ്രസക്തിയാക്കി നിർത്തുന്ന ഘടകം എന്ന് ചോദിച്ചാൽ നമ്മുടെ അടിച്ചമർത്തപ്പെട്ട ചില വികാരങ്ങൾ ഭരത്ചന്ദ്രനിലൂടെ പുറത്തു വന്നു എന്നുള്ളതാണ്. ഒരു ഒരിക്കലും ഒരു I P എസ്സുകാരൻ, നമുക്കറിയാം, കേന്ദ്രമന്ത്രിയോടോ അയാളുടെ ഭാര്യയോടോ ചൂണ്ടുവിരൽ ഉയർത്തി ചോദ്യങ്ങൾ ചോദിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ഭരത്ചന്ദ്രൻ ചോദിച്ചു എന്നുള്ളതാണ് കമ്മീഷണറുടെ ഏറ്റവും വലിയ പ്രത്യേകത. കേന്ദ്രമന്ത്രിയോടും അയാളുടെ ഭാര്യയോടും ഭരത്ചന്ദ്രൻ ചോദിച്ച ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് അതിന് ആ സിനിമയെ കൂടുതൽ നമ്മൾ നമുക്ക് നമ്മളെ അടുപ്പിച്ച ഒരു ഘടകം. അങ്ങനെ ഈ രണ്ട് സിനിമകളും വേറിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ രണ്ട് സിനിമകളെയും ഓർത്തെടുക്കുന്നത്, അതിൻ്റെ ഇരുപത്തിയഞ്ചാം വർഷവും മുപ്പതാം വർഷവും ഓർത്തെടുക്കുന്നത്. കാലമേറെ മാറി, ഇപ്പോൾ സിനിമകളും മാറിയിട്ടുണ്ട്. ഓരോ സിനിമയും ഓരോ അനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. ഇതേപോലെ ഡയലോഗുകൾ കൊണ്ട് നിറയ്ക്കുക എന്നതിനപ്പുറത്തേക്ക് ദൃശ്യപരതയ്ക്കാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് വിളിക്കപ്പെടുന്ന സിനിമകളുടെ പ്രത്യേകത. അതിൻ്റെ ദൃശ്യപരതയ്ക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ്. ചാപ്പാക്കുരിശ് മുതൽ കുമ്പളങ്ങി നൈറ്റ്സ് വരെയുള്ള സിനിമകൾ നോക്കിയാൽ അറിയാം, അവിടെ ഇത്തരം വലിയ ഡയലോഗുകൾക്കല്ല പ്രാധാന്യം, മറിച്ച് സൂക്ഷ്മമായ ചില ഘടകങ്ങൾക്കാണ്, ചലനങ്ങൾക്കാണ്, അല്ലെങ്കിൽ ഒരു നോട്ടത്തിനാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ ചലനത്തിനാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സിനിമയുടെ പ്രത്യേകതകൾ. നമ്മുടെ ജീവിതവുമായി കൂടുതൽ അടുത്തു വരുന്നു. ദാരിദ്ര്യത്തിൻ്റെ കഥകൾ വരുന്നു. വലിയ രീതിയിലുള്ള ഡയലോഗ് പ്രസൻറ്റേഷനോ അല്ലെങ്കിൽ വിരൽ ചൂണ്ടലോ ഒന്നുമില്ലാതെ നമ്മളെ യഥാർത്ഥ ജീവിതം കാണിച്ചു തരികയാണ് പുതിയ സിനിമ. എങ്കിലും നമുക്ക് ഒരു ചോദ്യം വീണ്ടും ചോദിക്കേണ്ടി വരുന്നു. പുലിമുരുകനും ഇതിനിടയിൽ പുലിമുരുകനും ഒപ്പം തന്നെ മധുരരാജയും നമ്മൾ വാരിപ്പുണരുമ്പോൾ അതിൻ ആ ഒപ്പം തന്നെ വീണ്ടും ഒരു വടക്കൻ വീരഗാഥയും കമ്മീഷണറും ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. കാരണം നമുക്ക് നമ്മുടെ പുതിയ തലമുറയ്ക്ക് അതിൻ്റെ ഇത്തരത്തിൽ ഡയലോഗുകൾ പറഞ്ഞു പഠിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഓർത്തിരിക്കാൻ തക്ക ഡയലോഗുകളുള്ള സിനിമകൾ ഉണ്ടാകുമോ എന്നുള്ള ലളിതമായ, വളരെ ലളിതമായ ഒരു ചോദ്യം മാത്രമാണ് ശേഷിക്കുന്നത്. ഏതായാലും അത്തരം സിനിമകൾ ഉണ്ടാകുമോ എന്നറിയില്ല. ഡയലോഗുകൾക്ക് പ്രാധാന്യമുള്ള സിനിമകൾ ഇനി വരുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നാൽ തീർച്ചയായും അത് നമ്മുടെ പുതിയ തലമുറ ഏറ്റെടുക്കും, ഓർത്തു വയ്ക്കുകയും ചെയ്യും. അത് വലിയ കാര്യം ആയിട്ട് പറയുകയല്ല, ചെറിയ, വളരെ ചെറിയ ഒരു കാര്യമായി തന്നെ പറയുകയാണ്. ഡയലോഗുകൾക്ക് പ്രാധാന്യമുള്ള സിനിമകൾ ഇനി ഉണ്ടാവുമോ എന്നുള്ള ഒരു സംശയവും ശേഷിക്കുകയാണ്.